Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഹോട്ട് ഓയിൽ മസാജാണ് നമ്മൾ ഹെയറിൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ആ ഹോട്ട് ഓയിൽ മസാജ് ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പണി പറ്റിയിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ തന്നെ പറഞ്ഞേക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, ഞാൻ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ഒന്ന് ചെയ്തതിന് ശേഷം ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടു.
നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് വെച്ചാൽ ഒരു ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം നന്നായിട്ടൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ തിളച്ച വെള്ളം ഒന്ന് പുറത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ വേറൊരു ബൗളെടുക്കുക. ഒരു സ്റ്റീലിൻ്റെ ബൗൾ വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഹെയർ എത്ര ലെങ്ത് ഉണ്ടോ അപ്പോൾ അത്രയും നമ്മൾ എണ്ണ എടുത്തു കൊടുക്കുക. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ എടുക്കാം, കാച്ചിയ വെളിച്ചെണ്ണ ആയിക്കോട്ടെ അല്ലെങ്കിൽ നോർമൽ വെളിച്ചെണ്ണ ആയിക്കോട്ടെ. അതെടുത്തതിന് ശേഷം ഇതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു ഡബിൾ ബോയിൽ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നേരിട്ട് നമ്മൾ എണ്ണ ചൂടാക്കി അതിലുള്ള നല്ല കാര്യങ്ങളൊക്കെ പോകും. അതുകൊണ്ടാണ് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ആ എണ്ണ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിലെ ജടയൊക്കെ നന്നായിട്ട് ചീകി മാറ്റണം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഹെയറിലെ ജടയൊക്കെ മാറ്റി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവിടെ തന്നെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കെട്ടി വെച്ചുള്ള ഹെയറൊക്കെ ഞാൻ മാറ്റിയിട്ട് ഇതുപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഹെയർ ഓയിൽ എടുത്തിട്ട് നന്നായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ വരി പോലെ ഇതാ എടുത്തിട്ട് മുടിയുടെ വരി ആക്കി എടുത്തതിന് ശേഷം അവിടെ ഫുള്ളായിട്ട് നമ്മൾ തലയോട്ടിലേക്ക് വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ സൈഡിലും നമ്മൾ എത്തുന്ന രീതിയിൽ തന്നെ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര ചൂടിൽ ഒരിക്കലും നമ്മൾ എണ്ണ എടുത്തിട്ട് ഹെയറിലേക്കോ അല്ലെങ്കിൽ തലയോട്ടിലേക്കോ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടില്ല. ലൈറ്റൊരു നമുക്ക് ഹെയറിന് പറ്റിയിട്ടുള്ളൊരു ചൂടുണ്ട്. അപ്പോൾ ആ ചൂടിൽ വേണം നമ്മൾ ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരിട്ട് നമ്മൾ ഒരു എണ്ണ എടുത്ത് ചൂടാക്കി കൊടുത്താൽ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടോ ഗ്യാസിൽ വെച്ചിട്ടോ ചൂടാക്കിയാൽ കാച്ചാൽ ഭയങ്കര എണ്ണ ചൂടാവുകയും ചെയ്യും. അതുപോലെ അതിലെ ഗുണങ്ങൾ ഒന്നാമത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയുള്ള ഹെയർ ഓയിലോ കാച്ചിയ വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടാവില്ലേ, അതുപോലെ ഇന്ദുലേഖയ്ക്ക് നമ്മൾ പുറത്ത് നിന്ന് കാച്ചിയിട്ടുള്ള വെളിച്ചെണ്ണ വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയുള്ള ഇതുപോലത്തെ കാച്ചിയ വെളിച്ചെണ്ണ എന്തും ആവട്ടെ, അപ്പോൾ ഇതൊക്കെ ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതുപോലെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാൻ കൊണ്ടു. കാരണം വെച്ചാൽ ഇതുപോലെ നേരിട്ട് പോയിട്ട് എണ്ണ ചൂടാക്കാൻ നിൽക്കരുത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഇത് ഡബിൾ ബോയിലായിട്ട് തന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ ഹെയറിലേക്ക് ഹെയർ ഗ്രോത്ത് കൂടുകയും അതുപോലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ ഹെയറിൽ ആണ് ചെയ്ത് കൊടുത്തത്. ഹെയറിൽ വെച്ചാൽ തലയോട്ടിലാണ് ആദ്യം ചെയ്ത് കൊടുത്തത്. ഇനിയിപ്പം നന്നായിട്ട് നമ്മൾ ഹെയർ മുഴുവനായിട്ടും ഫില്ല് ചെയ്ത് കൊടുക്കണം. തലയോട്ടി മുതൽ മുടിയുടെ തുമ്പ് വരെ ഫുള്ളായിട്ട് ഈ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിത് എൻ്റെ കയ്യിലെ ബാക്കിയുള്ള എണ്ണയും കൂടി നന്നായിട്ട് ഹെയറിൻ്റെ തുമ്പിൽ വരെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നന്നായിട്ട് നമ്മൾ ഹെയർ ഗ്രോത്ത് ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നമ്മുടെ ഹെയർ വളരാൻ സഹായിക്കും. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു ഹെയറിൽ. കാരണം വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഓയിലാണ് ഞാൻ എടുത്തിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പിറ്റേ ദിവസം തലവേദന വെച്ചാൽ അത്രക്കും നല്ല തലവേദനയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നതാണെങ്കിൽ ഇത്രയൊന്നും ഓയിലൊന്നും എടുക്കാതെ നമുക്ക് ചെറിയൊരു രീതിയിൽ തുടങ്ങി വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഓയിൽ എടുത്തിട്ട് അതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു പ്രശ്നമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. കാരണം വെച്ചാൽ എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര തലവേദനയാണ് ഉണ്ടായത്. ജലദോഷമോ പനിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിറ്റേ ദിവസമാണ് എനിക്ക് നല്ല തലവേദന വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ.
പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഇതുപോലെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിലെ ഗ്രോത്ത് കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട് നമ്മുടെ തലയോട്ടിൽ തന്നെ. അപ്പോൾ ആ സൈഡിലൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ തന്നെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു മടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേറൊരാൾ നമുക്കിതുപോലെ ചെയ്ത് തരുന്ന സമയത്ത് നല്ല റിലാക്സ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കുറച്ച് സമയം നമുക്ക് അവിടെ തന്നെ ഇരിക്കാൻ തന്നെ തോന്നും. അപ്പോൾ ഇതുപോലെ എനിക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണം എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതുപോലത്തെ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ രണ്ടാഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചക്ക് ഒരു ദിവസം വേണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മുടെ തലയിലെ താരനോ പേനോ അതുപോലത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ വേറൊരു ടിപ്പും കൂടിയുണ്ട്. നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയിൽ കുരുമുളക് ഇട്ടിട്ട് അതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അരമണിക്കൂർ കഴിഞ്ഞ ശേഷം വാഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ഹെയറിലുള്ള പേനൊക്കെ നന്നായിട്ട് മാറിക്കോളും. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഈ ഓയിൽ തേച്ചതിന് ശേഷം ഫുള്ളായിട്ട് ഒന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തലയിൽ മേലെയാക്കിയിട്ട് കെട്ടി വെച്ചതിന് ശേഷം ഒരു മണിക്കൂറോളം ഞാൻ ഇത് ഹെയറിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ പക്ഷേങ്കിൽ ഒരു മണിക്കൂറൊന്നല്ല വെച്ച് 2-3 മണിക്കൂർ ഇതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നത് എനിക്ക് തലവേദന വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു മണിക്കൂറാണ് ഇത് മിനിമം വെക്കാൻ നിൽക്കണ്ടു. നമ്മുടെ സാധാരണ വെള്ളത്തിൽ തന്നെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ എന്തായാലും ഞാൻ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.